കനത്ത മഴയെ തുടർന്ന് മുംബൈ നഗരം വെള്ളത്തിൽ. ഒറ്റ ദിവസം കൊണ്ട് ലഭിച്ചത് മുംബൈയിൽ ഒരു വർഷം ലഭിക്കുന്ന മഴയുടെ 10%. പലയിടത്തും വാഹനങ്ങൾ ഒഴുക്കിൽപ്പെട്ടു. വിമാന സർവീസുകളെയും ലോക്കൽ ട്രെയിൻ ഗതാഗതത്തെയും ഇത് ബാധിച്ചു. മുംബൈയിൽ ഒരു വർഷം ലഭിക്കുന്ന മഴയുടെ 10% ഒറ്റ ദിവസം കൊണ്ട് ലഭിച്ചിരിക്കുകയാണ്. പാളങ്ങൾ വെള്ളത്തിനടിയിലായതോടെ ലോക്കൽ ട്രെയിൻ ഗതാഗതം പലയിടത്തും മുടങ്ങി. പൻവേൽ CST ട്രെയിനുകളും കല്യാൺ CST ട്രെയിനുകളും മുടങ്ങിയ കൂട്ടത്തിൽപ്പെടും. എന്നാൽ പശ്ചിമ റെയിൽവേയിൽ വണ്ടികൾ വൈകിയെങ്കിലും ഗതാഗതത്തിന് തടസ്സമുണ്ടായില്ല. വിമാന സർവീസുകളെയും മഴ ബാധിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ 2:22 മുതൽ 3:40 വരെ മുംബൈ വിമാനത്താവളത്തിലെ എല്ലാ സർവീസുകളും റദ്ദാക്കിയിരുന്നു. 51 വിമാനങ്ങൾ റദ്ദാക്കിയപ്പോൾ റോഡ് ഗതാഗതവും പലയിടത്തും സ്തംഭിച്ചു. മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ നഗരത്തിലെ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചു. പൂനെ, റായ്ഗഡ്, അമരാവതി, നാഗ്പൂർ ജില്ലകളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മുംബൈ, റായ്ഗഡ്, പാൽഘർ തുടങ്ങി 3 തീരദേശ ജില്ലകളിലും ദേശീയ ദുരന്തനിവാരണ സേന വിന്യസിച്ചിട്ടുണ്ട്. സേനകളോടും ജാഗരൂകരായിരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പറഞ്ഞു. മധ്യ റെയിൽവേയുടെ മെയിൻ ലൈനിൽ വണ്ടികളെല്ലാം വൈകിയാണ് ഓടിയത്. അതിനാൽ തിരക്ക് നിയന്ത്രണാതീതമായിരുന്നു. പല റെയിൽവേ സ്റ്റേഷനുകളിലും യാത്രക്കാരുടെ തിരക്കായിരുന്നു. പലരും വണ്ടിയിൽ കയറാൻ കഴിയാതെ വീടുകളിലേക്ക് തിരിച്ചുപോയി. ഹാർബർ ലൈനിലെയും അവസ്ഥ വ്യത്യസ്തമായിരുന്നില്ല. വഡാല, റോഡ്മാൻഖുർദ് സ്റ്റേഷനുകൾക്കിടയിൽ വണ്ടി ഓടിത്തുടങ്ങിയത് ഉച്ചയ്ക്ക് 2ഓടെയാണ്. നഗരത്തിലെ പല ഭാഗത്തും റോഡിൽ വെള്ളം കയറി വാഹനങ്ങൾ കുടുങ്ങി. ഈസ്റ്റേൺ എക്സ്പ്രസ് വേയിലും വെസ്റ്റേൺ എക്സ്പ്രസ് വേയിലും മുന്നോട്ടു പോകാൻ കഴിയാതെ വാഹനങ്ങൾ മണിക്കൂറുകളോളം കിടന്നു. അതേസമയം അസമിലെ പ്രളയത്തിൽ മരണസംഖ്യ 66ആയി ഉയർന്നു. ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും മഴ മുന്നറിയിപ്പുണ്ട്. ബീഹാറിൽ മിന്നലേറ്റ് 12 പേർ കൂടി മരിച്ചു. രാത്രി പെയ്ത ശക്തമായ മഴയിലാണ് മുംബൈ നഗരം വെള്ളക്കെട്ടിന്റെ പിടിയിലായത്. പലയിടത്തും കാറുകളടക്കമുള്ള വാഹനങ്ങൾ ഒഴുക്കിൽപ്പെട്ടു. കടകളിലും വീടുകളിലും വെള്ളം കയറി. ട്രാക്കുകളിൽ വെള്ളം പൊങ്ങിയതോടെ ലോക്കൽ ട്രെയിൻ യാത്രക്കാരാണ് ഏറെ ബുദ്ധിമുട്ടിയത്. സെൻട്രൽ ലൈനിലെയും ഹാർബർ ലൈനിലെയും ട്രെയിൻ സർവീസുകൾ പുനഃസ്ഥാപിക്കാനായിട്ടില്ല. മുംബൈയിലേക്കുള്ള 27 വിമാന സർവീസുകൾ വഴിതിരിച്ചുവിട്ടു. ഇവിടെ നിന്നുള്ള ചില സർവീസുകൾ റദ്ദാക്കിയേക്കുമെന്ന് ഇൻഡിഗോയും വിസ്താരയും സൂചന നൽകി. മുംബൈ കോർപ്പറേഷൻ പരിധിയിൽ സ്കൂളുകൾക്കും ഓഫീസുകൾക്കും അവധിയാണ്. വരുന്ന 3 ദിവസം നഗരത്തിലും സമീപ ജില്ലകളിലും ശക്തമായ മഴ പ്രതീക്ഷിക്കാം. പ്രളയക്കെടുതി രൂക്ഷമായ ആസാമിൽ 24 മണിക്കൂറിനിടെ 3 കുട്ടികളടക്കം 8 പേർ കൂടി മരിച്ചു. ഇതോടെ 3 ആഴ്ചയായി തുടരുന്ന പ്രളയത്തിൽ ആകെ മരണം 66ആയി ഉയർന്നു. 28 ജില്ലകളിലെ 22 ലക്ഷം ജനങ്ങളെയാണ് കെടുതികൾ ബാധിച്ചത്. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണ്ണിടിച്ചിലിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രതാ മുന്നറിയിപ്പുണ്ട്. UP, Bihar എന്നീ സംസ്ഥാനങ്ങളും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ജമ്മു കാശ്മീരിലെ പൂഞ്ചിലുണ്ടായ മണ്ണിടിച്ചിലിൽ റോഡ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. News desk, Keralakaumudi.